ഞങ്ങളെ തന്നെ ശോധന ചെയ്ത് ശുദ്ധീകരിച്ച് അതിൽ പങ്കാളികളാകുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. തിരുനാമം മാത്രം മഹത്വമെടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ഒരിക്കൽ കൂടി കരമുയർത്തി കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി, നല്ല ആലോചനകൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. Praise the Lord. യേശു കർത്താവിന്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണല്ലോ നമ്മൾ സാധാരണയായി തിരുമേശ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. യേശു കർത്താവിന് തിരുമൊഴികൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു? 7 തിരുമൊഴികൾ ഉണ്ടായിരുന്നു. കാണാതെ പറയാമോ? നിങ്ങളെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. തിരുമൊഴികളെ കുറിച്ച് ഏകദേശം 7 മാസങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട്, 7 മാസം കൊണ്ട് 7 തിരുമൊഴികളെ കുറിച്ച് ഒന്നും ആകില്ല തിരുമൊഴികളെ കുറിച്ച് ചിന്തിച്ചാലെങ്കിലും അല്പമായി ചിന്തിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചു. അതിനുശേഷം കർത്താവിൻ്റെ അടക്ക ശുശ്രൂഷയെക്കുറിച്ച് നാം ചിന്തിക്കുവാനിടയായി തീർന്നു. അടക്ക ശുശ്രൂഷയിൽ കർത്താവിനെ സമ്പന്നന്മാരോടുകൂടെ ആയിരുന്നു എന്ന് നാം ചിന്തിച്ചു. അതിനായി ദൈവം ഉപയോഗിച്ച 2 പേരെ കുറിച്ച് 2 മാസങ്ങൾ നാം ചിന്തിച്ചു. ആരൊക്കെയാണ് പറയാമോ? ഞാൻ മാത്രം ചിന്തിച്ചാൽ പോരല്ലോ, നിങ്ങളോട് ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയണമല്ലോ. ആരൊക്കെയാണ് കർത്താവ് ഉപയോഗിച്ച്? 2 സമ്പന്നന്മാരെ തന്നെ കർത്താവിൻ്റെ അടക്കത്തിനായി സമ്പന്നന്മാരോടുകൂടി അവൻ അടക്കപ്പെടണമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി ഉപയോഗിച്ചു. ആരൊക്കെയാണ്? അരിമത്തിക്കാരനായ യോസഫിൻ്റെ കല്ലറ കർത്താവിൻ്റെ അടക്ക ശുശ്രൂഷയ്ക്കായി ഉപയോഗിക്കുന്നത് നാം കണ്ടു. അരിമത്തിക്കാരനായ യോസഫ് ഒരു രഹസ്യ ശിഷ്യനായിരുന്നു. അതുപോലെ മറ്റൊരു രഹസ്യ ശിഷ്യൻ ആരാ? നിക്കോദിമോസും സുഗന്ധവർഗവുമായി കർത്താവിൻ്റെ കല്ലറയ്ക്കൽ വരുന്നതും അടക്ക ശുശ്രൂഷയിൽ പങ്കാളികളാകുന്നതും നാം കണ്ടു. കർത്താവിൻ്റെ ജനന മരണ അടക്ക പുനരുത്ഥാനങ്ങളെല്ലാം ദൈവത്തിൻ്റെ പ്രീ പ്ലാൻഡിൻ്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ശക്തനായ പ്രവാചകന്മാരൊക്കെ ദാവീദ് തന്നെ കുറിച്ച് ഇപ്പോൾ നാം വായിച്ച 16-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, തൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്ന ദാവീദിനെ കുറിച്ച് നാം കാണുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ 33-ാം അധ്യായത്തിൽ നാം അത് ധ്യാനിക്കാറുണ്ട്. കർത്താവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനങ്ങളെ കുറിച്ച് പ്രസ്താവിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ നിരവധി പഴയ നിയമ പ്രവാചകന്മാർ സംസാരിച്ച തിരുവഴുത്തുകളുടെ പൂർത്തീകരണമാണ് യേശു കർത്താവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനങ്ങൾ നമുക്ക് പഠിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ യേശു കർത്താവ് തൻ്റെ മരണത്തെക്കുറിച്ചും ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചും ശിഷ്യന്മാരോട് ജനത്തോട് സംസാരിച്ചിരിക്കുന്ന ഭാഗങ്ങൾ ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവിൻ്റെ അത്ഭുത ശുശ്രൂഷകളിൽ, അടയാളങ്ങളിൽ, വീര്യപ്രവർത്തികളിൽ അസൂയ പൂണ്ട പരീശന്മാരുടെ കൂട്ടം, മഹാപുരോഹിതന്മാരുടെ കൂട്ടമൊക്കെ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് അവനോട് പറയുന്ന ഒരു പദമുണ്ട്, നീ ഒരു അടയാളം കാണിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കാം, നിനക്കൊരു അടയാളം ആകാശത്ത് നിന്ന് കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കർത്താവ് അവരോട് പറയുന്നുണ്ട്, വ്യഭിചാരമുള്ള തലമുറ അടയാളം അന്വേഷിക്കുന്നു, നിങ്ങൾക്ക് ഒരടയാളമേ ഞാൻ തരത്തുള്ളൂ. അതെന്താ അടയാളമാ? പഠിച്ചതാ, നമ്മൾ പഠിച്ചതാണ് ബൈബിൾ ക്ലാസ്സിൽ. എന്തടയാളമാണ്? ഹല്ലേലൂയ. യോനയുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളമില്ല. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് വരാം. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യം. യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും. ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും എന്നുള്ള പദമുണ്ടെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി ഹല്ലേലൂയ പഠിച്ചിട്ടുണ്ട്. കർത്താവ് സിയോളിലേക്ക് ഇറങ്ങിച്ചെന്നു അല്ലേ? പഴയ നിയമ വിശുദ്ധന്മാരെ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് ഉയരത്തിൽ കയറി. എഫേസ്യ ലേഖനം പഠിക്കുമ്പോൾ നമുക്ക് കാണാനുണ്ട് അല്ലേ? അതിനകത്ത് കാണുന്നുണ്ട്. ഹല്ലേലൂയ. ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയെന്നാൽ കയറിയെന്നും വരികയില്ലയോ. പാതാളത്തിലേക്ക് ഇറങ്ങിയവൻ, സിയോളിലേക്ക് ഇറങ്ങിയവൻ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് കയറി എന്ന് നാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂമിയുടെ അധോഭാഗങ്ങളിൽ അവൻ ഇരുന്നു. 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും. ആരിരുന്നത് പോലെ? യോന കടലാനയുടെ വയറ്റിൽ ഇരുന്നത് പോലെ എന്നുള്ള പദം നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. സാധാരണ കടലാന എന്ന് പറയുമ്പോൾ വലിയ തിമിംഗലമാണ്, വലിയ മത്സ്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മത്തി അയല പോലത്തെ മത്സ്യമല്ല. ഈ ഹോളിൻ്റെ അത്ര വലിപ്പമുള്ള തിമിംഗലങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് വസിക്കുക എന്നുള്ളത് സംഭവ്യമായ കാര്യമാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിന് വിശ്വസിക്കാത്ത കാര്യമാണെങ്കിലും നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ ചില സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1891 ഫോക്ലാൻഡ് ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ തിമിംഗലങ്ങളെ വേട്ടയാടുന്ന ഒരു കമ്പനി തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഉപയോഗിക്കപ്പെട്ട ഒരു മനുഷ്യനാണ് ജോംസ് ബഡ്ലി എന്നുള്ള മനുഷ്യൻ. ഈ മനുഷ്യൻ തിമിംഗലങ്ങളെ ആക്രമിച്ചു പിടിക്കുവാൻ ശ്രമിച്ച സമയത്ത് ഒരു തിമിംഗലം ഇദ്ദേഹത്തെ വിഴുങ്ങുവാനിടയായി തീർന്നു. 2 ദിവസം കഴിഞ്ഞ് ആ തിമിംഗലത്തെ ആ കമ്പനിയിലെ മറ്റൊരു ടീം തന്നെ പിടിച്ചപ്പോൾ ആ തിമിംഗലത്തിന്റെ വയറ് കീറിയപ്പോൾ ആ വയറിനകത്ത് നിന്ന് 2 ദിവസമായി ഒരു കുഴപ്പവുമില്ലായ, എന്നാൽ ഭയചകിതനായി ഭയത്തോടിരുന്ന ഈ ജോംസ് ബഡ്ലിയെ തിരിച്ചെടുക്കുവാനിടയായി തീർന്നു എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1954 ജപ്പാനിലെ നാഗസാക്കിയിൽ 12 വയസ്സുള്ളൊരു ബാലകനെ തിമിംഗലം വിഴുങ്ങി. ആ ബാലകനെ നാളുകൾക്ക് ശേഷമാണ് ലഭിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ വണ്ണം അദ്ദേഹം വെളിയിൽ വന്നെങ്കിലും അദ്ദേഹം മരിക്കപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരത്തിലൊന്നും പാടുകളോ പോറലുകളോ ഇല്ലായിരുന്നു. അപ്പോൾ യോന കടലാനയുടെ വയറ്റിൽ പോയി 3 രാവും 3 പകലും സ്റ്റേ ചെയ്തെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണെങ്കിലും ഹല്ലേലൂയ, ഈ അടുത്ത കാലത്ത് നടന്ന, അടുത്ത കാലത്ത് പറയാൻ പറ്റത്തില്ല, 1891 1954 തെളിവുകൾ വെച്ചിട്ട് ഹല്ലേലൂയ, മത്സ്യത്തിന്റെ അകത്ത് പെട്ട ഇതിന്റെ അത്രയും ഹോളിന് അത്രയും വലുപ്പമുള്ള മത്സ്യമാണ്. അതിനകത്ത് വേണം നടന്ന് യോനെ അതിനകത്ത് അയ്യം വിളിച്ച് പ്രാർത്ഥിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കൊക്കെ നടന്ന് അല്ലെങ്കിൽ ഓടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ വലിപ്പമുള്ള ഒരു വയറാണ്, ആ വയറ്റിലാണ് ഹല്ലേലൂയ യോന ഇരുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചരിത്ര തെളിവുകളൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞതിന്റെ അർത്ഥം കർത്താവ് പറഞ്ഞ പ്രവചനമാണ്. യോന കടലാനയുടെ വയറ്റിൽ ഇരുന്നത് പോലെ 3 രാവും 3 പകലും താനായിരിക്കുമെന്നുള്ള പ്രവചന ശബ്ദം കർത്താവ് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിലേക്ക് നമ്മൾ കർത്താവിന്റെ അടക്ക ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം മത്തായിയുടെ സുവിശേഷം 27-ന്റെ 63, 64 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു പദം എഴുതിയിരിക്കുന്നതാണ്: യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. ശ്രദ്ധിക്കുക, ഹല്ലേലൂയ. യേശുവിന്റെ ശിഷ്യന്മാർ, ഹല്ലേലൂയ, അപ്പോസ്തലന്മാരെല്ലാം കർത്താവിനെ പിടിച്ചപ്പോൾ ചിതറിയോടി. ഹല്ലേലൂയ. രഹസ്യ ശിഷ്യന്മാരായിരുന്ന നിക്കോദിമോസും അരിമത്യക്കാരനായ യോസഫും ഒക്കെ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. ഒറ്റ ശിഷ്യന്മാരെ കാണാനില്ല. യോഹന്നാൻ കർത്താവിനോട് ചേർന്ന് നടന്നതും കാണാൻ കഴിയും. ചില സഹോദരിമാർ കല്ലറയ്ക്കലുണ്ടായിരുന്നു, ക്രൂശീകരണ സമയത്തുണ്ടായിരുന്നു എന്ന് നാം പഠിച്ചു അല്ലേ? അപ്പോൾ ആരുമില്ലാതിരുന്ന എല്ലാവരും ഓടി. വാഗ്ദത്തത്തെക്കുറിച്ച് എല്ലാവരും മറന്നുപോയി. യേശു കർത്താവ് മരിക്കും, അടക്കപ്പെടും, എന്നാൽ യേശുവിന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്നുള്ള കാര്യം തന്റെ ശിഷ്യന്മാർ മറന്നുപോയി. അവരെല്ലാം ചിതറി ഓടി. എന്നാൽ ഹല്ലേലൂയ, വാഗ്ദത്തത്തെക്കുറിച്ച് അപ്പോസ്തലന്മാർ മറന്നിട്ടും വാഗ്ദത്തത്തെക്കുറിച്ച് പിശാച് മറന്നിട്ടില്ല. വാഗ്ദത്തത്തെ അവൻ ഓർത്തിട്ട് ആ പദം പറയുകയാണ്. ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ ഒരു പ്രവചനം സംസാരിച്ചിരുന്നു, 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും. നിന്നെക്കുറിച്ചുള്ള വാഗ്ദത്തത്തെ കുറിച്ച് നിനക്ക് ഓർമ്മ വന്നില്ലെങ്കിലും നീ അത് മറന്നുപോയാലും ശത്രുവിന് നല്ല ഓർമ്മയുണ്ട്. ദൈവം നിന്നോട് സംസാരിച്ച ദൂതുകൾ, ദൈവം നിന്നോട് സംസാരിച്ച ആലോചനകൾ വെളിപ്പെടുമോ, സംഭവിക്കുമോ? നിന്റെ ജോലിയിൽ, നിന്റെ ശുശ്രൂഷയിൽ, നിന്റെ ഇഹലോകത്തിൽ ആ ദൂതുകൾ വെളിപ്പെടുമോ എന്ന് ചിന്തിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പിശാചുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ദാസനായ യോബിന്റെ മേൽ നിന്റെ കണ്ണ് ചെന്നെന്ന് എനിക്ക് മനസ്സിലായെന്ന് കർത്താവ് അവനോട് പറയാൻ കാര്യം അതാണ്. ഹല്ലേലൂയ, ഇവൻ നീതിമാനാണ്, നിഷ്കളങ്കനാണ്, ദോഷം വിട്ടകന്നവനാണെന്ന് ഹല്ലേലൂയ ചുറ്റുപാടുകളെ കൊണ്ട് പറയിക്കുക മാത്രമല്ല, പിശാചും അവനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വെറുതെയാണോ അവൻ അനുഗ്രഹിക്കപ്പെട്ടത്? ഹല്ലേലൂയ, ഒരുവൻ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. വാഗ്ദത്തത്തെ ദൈവജനം മറന്നുപോയാലും വാഗ്ദത്തം സംഭവിക്കുമോ എന്ന് നിന്റെ കുടുംബജീവിതത്തിൽ, നിന്റെ ജോലിയിൽ ദൈവത്തിന്റെ അത്ഭുതം നടക്കുമോ എന്ന് ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പിശാചുണ്ട്. ഹല്ലേലൂയ. അവർക്കത് ഓർമ്മ വന്നു. പക്ഷെ ഇവിടെ ഒരു വിരോധാഭാസം നമുക്ക് കാണാൻ കഴിയും. അവർക്ക് ഓർമ്മ വന്നെങ്കിലും ശ്രദ്ധിക്കുക, അതിന്റെ താഴത്തെ വാക്യം വായിക്കുമ്പോൾ, അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ജനത്തോട് പറയുകയും ഒടുവിലത്തെ ചതിവ് മുമ്പിലത്തേതും വിഷമമായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുവാൻ കൽപ്പിച്ചു. കണ്ടോ, ഇവിടെ പിശാചിന്റെ ഒരു പരാജയം നമുക്ക് കാണാൻ കഴിയും. പിശാചിന് വാഗ്ദത്തത്തെ കുറിച്ച് അറിയാം, ചതിയനൊരു ദൂത് പറഞ്ഞിട്ടുണ്ടെന്നറിയാം, ഉയർത്തെഴുന്നേൽക്കുമെന്നൊരു ദൂത് അവർക്ക് ഓർമ്മ വന്നു. പക്ഷേ ഇവർക്കുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ദൈവം പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നുള്ള വിശ്വാസം പിശാചിനില്ല. Praise the Lord. ദൂതൊക്കെ ഉണ്ട്, പ്രവചനമൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ദൈവം ഒരു പ്രവൃത്തി ചെയ്ത് പരിശുദ്ധാത്മാവിനാൽ അടക്കപ്പെട്ട ശരീരത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് ഹല്ലേലൂയ ശത്രുവിനൊരു വിശ്വാസമില്ല. അവൻ മറ്റൊരു ചിന്തയിലാണ്. അവന്റെ ശിഷ്യന്മാർ അവനെ മോഷ്ടിച്ചു കൊണ്ടുപോകും. ശിഷ്യന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്ന ഒരു കഥ പറഞ്ഞ് പിടിപ്പിക്കേണ്ട അവസ്ഥ എൻ്റെ കർത്താവിനില്ല. ഹല്ലേലൂയ. അവൻ മരണത്തെ ജയിക്കുന്നവനാണ്. ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ, ഹേ മരണമേ, നിന്റെ ജയമെവിടെ എന്ന് പറഞ്ഞുകൊണ്ട് റോമൻ മുദ്രയെ തകർത്ത് പടയാളികളെ ചിതറിപ്പിച്ച് മൂന്നാം നാൾ പുറത്തു വരുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഇത്രയും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു സന്തോഷമില്ലയോ? കർത്താവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചവന്റെ ശക്തി ഇന്ന് രാത്രി ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? മോഷ്ടിച്ചുകൊണ്ട് പോകേണ്ട കള്ളക്കഥ പ്രചരിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. എൻ്റെ ദൈവത്തിന് ഹല്ലേലൂയ മരിച്ച അവസ്ഥയിൽ നിന്ന് യേശു കർത്താവ് തന്നെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചവനാണ്. ഹല്ലേലൂയ. ലാസറിന്റെ കല്ലറയിൽ നിന്ന് ഒറ്റ ശബ്ദം കൊണ്ടവനെ പാതാളത്തിൽ നിന്ന് ലാസറെ പുറത്തെടുത്തവനാണ്. അങ്ങനെങ്കിൽ മരണത്തിൽ നിന്ന് വ്യക്തികളെ ഉയർപ്പിക്കുവാൻ കഴിയുന്നവന് അവന്റെ മേൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ എന്തുകൊണ്ട് അവന്റെ ശരീരത്തിന് ഉയർപ്പിക്കുവാൻ കഴിയുകയില്ല? ഇന്ന് രാത്രി വിശ്വസിക്ക്, ദൈവം നിന്നോട് സംസാരിച്ചുള്ള ദൂതുകൾ, ദൈവം നിന്നോട് സംസാരിച്ചിട്ടുള്ള വാഗ്ദത്തങ്ങൾ അത് നിവർത്തീകരിപ്പാൻ ദൈവം ശക്തനാ. Praise the Lord. അതുകൊണ്ട് ഹല്ലേലൂയ മുമ്പത്തേക്കാളും ശക്തമായി ഉറപ്പിക്കുക. മൂന്നാം നാൾ വരെ കല്ലറ. കാരണം ഈ ദൂതിന്റെ ഹല്ലേലൂയ ഭാഗം എങ്ങനെയാ? 3 നാൾ കഴിഞ്ഞിട്ട് അവൻ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഈ കർത്താവിന്റെ ദൂതുകളെല്ലാം ശ്രദ്ധിക്കുമ്പോൾ മൂന്നാം നാൾ, മൂന്നാം നാൾ, മൂന്നാം നാൾ എന്നുള്ള പദം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവ് ഹല്ലേലൂയ ശ്രദ്ധിക്കുക, ഇവിടെ 3 രാവും 3 പകലും. മറ്റൊരിടത്ത് കർത്താവ് പറയുന്നുണ്ട്, ശരീരം മന്ദിരം പൊളിപ്പിൻ. യോഹന്നാൻ 2:19 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. മന്ദിരത്തെക്കുറിച്ച് ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് കർത്താവ് അവരോട് പറയുന്നുണ്ട്, യോഹന്നാൻ 2:19 വാക്യം, യേശു അവരോട്, ഈ മന്ദിരം പൊളിപ്പിൻ, ഞാൻ 3 ദിവസം കൊണ്ട് അതിനെ പണിയും. എത്ര ദിവസം കൊണ്ടാണ്? 3 ദിവസം കൊണ്ട് ഞാൻ അതിനെ പണിയും. യഹൂദന്മാർ അവനോട്, നീ എന്തായി പറയുന്നത്? 46 സംവത്സരം കൊണ്ട് പണിതിരിക്കുന്ന ഈ മന്ദിരത്തെ നീ 3 ദിവസം കൊണ്ട് പണിയുമോ? അവൻ പറഞ്ഞ, അവൻ തന്റെ ശരീരം എന്ന മന്ദിരത്തെ കുറിച്ച് അത്രേ പറഞ്ഞത്.
ഹല്ലേലൂയ. നിങ്ങൾ ഹല്ലേലൂയ ഈ ശരീരമെന്ന മന്ദിരത്തെ നശിപ്പിച്ചാൽ, ഹല്ലേലൂയ, 2 ദിവസം കൊണ്ട് ഇതിനെ ഇല്ലാതാക്കിയാൽ, ഇതിനെ കുത്തി മുറിവേൽപ്പിച്ചാൽ, ധാര ധാരയായി രക്തമൊലിപ്പിച്ചാൽ, ഹല്ലേലൂയ, വിലാപ്പുറത്ത് കുത്തി തുറന്നാൽ, ഹല്ലേലൂയ, തലമുടിയിൽ, ഹല്ലേലൂയ, മുടിയിൽ, ഹല്ലേലൂയ, മുള്ളടിച്ചു കയറ്റിയാൽ, ഹല്ലേലൂയ, മരണപ്പെട്ട ശരീരം ഹല്ലേലൂയ അങ്ങനെ തുടരുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഒരു മൂന്നാം നാളുണ്ട്. ഈ മന്ദിരത്തെ പൊളിച്ച ഞാനതിനെ മൂന്നാം ദിവസം പണിയും. Praise the Lord. അപ്പോൾ 3 ദിവസം, 3 ദിവസം എന്നുള്ള പദം വീണ്ടും വീണ്ടും പല പ്രവചന ശബ്ദങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. 3 രാവും 3 പകലും. ആക്ച്വലി നമുക്ക് ഈ പഴയ നിയമ പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ, എസ്തേറിന്റെ പുസ്തകം പഠിക്കുമ്പോൾ ഇതിനകത്തെ 3 ദിവസത്തെ ഉപവാസം കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ 3 ദിവസത്തെ ഉപവാസം, 3 ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തയിൽ 24 മണിക്കൂറിന്റെ 3 ദിവസങ്ങൾ, 24 മണിക്കൂർ തികയുന്ന 3 ദിവസങ്ങൾ എന്നുള്ള ചിന്ത നമ്മുടെ സ്വാഭാവികമായി നമ്മുടെ മനസ്സിലുണ്ടാകും. എന്നാൽ അവിടെ ആ പദം അങ്ങനെയുള്ള അർത്ഥത്തിലല്ല വരുന്നത്. മൂന്നാം ദിവസം, 3 ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടുമായിരുന്ന എസ്തേർ മൂന്നാം ദിവസം രാജസന്നിധിയിൽ ചെന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഉപവാസത്തിന്റെ ലാസ്റ്റ് ഡേയിൽ തന്നെ ആ ഉപവാസം തീർന്നിട്ടല്ല, ആ 24 മണിക്കൂർ കഴിഞ്ഞിട്ടല്ല, ആ മൂന്നാം ദിവസത്തിങ്കൽ തന്നെ രാജാവിനെ കാണുന്ന എസ്തേറിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ദൂതിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു. 3 രാവ് 3 പകല്. അപ്പോൾ 3 ദിവസം 3 രാവ് 3 പകൽ എന്നുള്ള 24 മണിക്കൂറിന്റെ ഫുൾ ഡേ അല്ല. കാരണം യേശു കർത്താവ് മരിക്കുന്നത് ഏകദേശം വെള്ളിയാഴ്ച 3 മണിക്കാണ്. 3 മണിക്ക് മരിച്ച കർത്താവ് വെള്ളിയാഴ്ച പകൽ 3 മണിക്ക് അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കർത്താവ് മരിക്കുന്നു. ആ പകൽ മുഴുവൻ ലഭിക്കുന്നു. ആ പകൽ അവർക്ക് കർത്താവിനെ അടക്കുവാൻ, സുഗന്ധദ്രവ്യങ്ങൾ ക്രമീകരിക്കുവാൻ, അടക്ക ശുശ്രൂഷകൾ നടത്തുവാനുള്ള ഒരു പകൽ അവർക്ക് ലഭിക്കുന്നു. ആ വെള്ളിയാഴ്ച 3 മണി മുതലുള്ള സമയം. അതിനുശേഷം വെള്ളിയാഴ്ച രാത്രി സംഭവിക്കുന്നു, അല്ലേ? അതിനുശേഷം ശബത്ത് ദിവസമാണ്. ശനിയാഴ്ചയാണ് യഹൂദന്മാരുടെ ശബത്ത്. ശബത്ത് ദിവസം അവർ എങ്ങും പോകുകയില്ല, ആരെയും കാണുകയില്ല. ശബത്ത് ദിവസം യേശു കർത്താവ് കല്ലറയിൽ തന്നെയായിരുന്നു. കർത്താവ് അധോഭാഗങ്ങളിലേക്ക് പോയി, പക്ഷേ അവന്റെ ശരീരം കല്ലറയിലാണെന്നുള്ള ചിന്തയിൽ അവർ ആ കല്ലറ സന്ദർശിക്കാതിരിക്കുന്നു. രണ്ടാമത്തെ ദിവസം ശബത്ത് ദിവസം, അതായത് ശനിയാഴ്ച. എന്നാൽ മൂന്നാമത്തെ ദിവസം 24 മണിക്കൂർ കംപ്ലീറ്റ് ആകുന്നില്ല. മൂന്നാമത്തെ ദിവസം ഞായറാഴ്ച രാവിലെ, ഹല്ലേലൂയ, മറിയ ഉൾപ്പെടെയുള്ള സഹോദരിമാർ കർത്താവിനെ കാണാൻ വരുന്നു. ഞായറാഴ്ച പകൽ കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നു, മറിയയുമായി സംസാരിക്കുന്നു. ഞായറാഴ്ച തികയ്ക്കുന്നില്ല. അതുകൊണ്ട് 3 രാവ് 3 പകല് പൂർണ്ണമായും 24 മണിക്കൂറുകളല്ല എന്നിവിടെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെയും യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് തന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച്, തന്റെ മരണത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്ന പ്രവചന ശബ്ദങ്ങളുണ്ട്. അതുകൂടെ ധ്യാനിക്കാനുള്ള സമയം നമുക്കുള്ളൂ. അതൊന്ന് വായിച്ച് നമുക്ക് പോകാം. യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 19 മുതലുള്ള 19 മുതൽ വാക്യം അവർ
അവർ തന്നോട് ചോദിപ്പാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ യേശു അവരോട് ഒരു കാര്യം ആദ്യമേ പറഞ്ഞു. ആ വാക്യങ്ങൾ മുകളിലുണ്ട്, എല്ലാം വായിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്, അത് റിപ്പീറ്റഡ് വാക്യമായതുകൊണ്ടാണ് ഞാൻ 19 തൊട്ടുള്ള വാക്യം വായിക്കുന്നത്. 19-ാമത്തെ വാക്യം, അവർ തന്നോട് ചോദിപ്പാൻ. അപ്പോൾ കർത്താവ് ഒരു കാര്യം അവരോട് പറഞ്ഞു അല്ലേ? അതാണ് മുകളിൽ കിടക്കുന്നത്, അത് നമ്മൾ താഴേക്ക് വായിക്കാൻ പോകുക. അപ്പൊ അത് അവർക്ക് മനസ്സിലായില്ല. എന്നാൽ അവരുടെ ഉള്ളിൽ കർത്താവിനോടത് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കർത്താവ് ഇത് കമന്റ് പറഞ്ഞതല്ലേ, അതൊന്ന് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് കർത്താവിന് മനസ്സിലായപ്പോൾ അവർ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞ് യേശു, നിന്റെ ഉള്ളിൽ ഒരു ചെറിയ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കർത്താവിന് മനസ്സിലാകും. ഹല്ലേലൂയ. കർത്താവ് ഹൃദയങ്ങളെ അറിയുന്നവനാണ്, നിലവുകളെ ഉൾപ്പൂവുകളെ അറിയുന്നവനാണ്. എല്ലാ അത്ഭുതങ്ങളിലും കർത്താവ് നമ്മുടെ ഹൃദയം അവർ സംസാരിക്കുന്നതിനും അവരോട് സംസാരിക്കുന്ന കർത്താവിനെ ദൈവജനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവരുടെ ഹൃദയത്തിനകത്തൊരു ചോദ്യമുണ്ടായെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കർത്താവ് അവരോട് പറയുകയാണ്, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട്.
എന്നെ കാണുകയില്ല,
അപ്പോൾ ഇതിനു മുമ്പുള്ള വാക്യങ്ങളിൽ ആ കമന്റ് കർത്താവ് പറഞ്ഞത് കൊണ്ടാണ് അത് റിപ്പീറ്റ് ആകുന്നത്. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണുകയില്ല,
പിന്നെയും കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്നെയും
പിന്നെയും കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണും എന്ന് ഞാൻ പറയുകയാണ്.
എന്ന് ഞാൻ പറയുകയാൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നു,
അപ്പൊ കർത്താവ് ഇങ്ങനെ ഒരു കമന്റ് പറഞ്ഞു, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട്, അതായത് കുറച്ച് സമയത്തേക്ക് നിങ്ങൾ എന്നെ കാണുകയില്ല, എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെയും നിങ്ങൾ എന്നെ കാണും. ശിഷ്യന്മാർക്കൊന്നും മനസ്സിലായില്ല. കുറച്ച് സമയത്തേക്ക് നിങ്ങൾ എന്നെ കാണുകയില്ല, എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് നിങ്ങൾ എന്നെ കാണും. കർത്താവിന്റെ ഈ കമന്റ് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട് അവർ ചോദിച്ചപ്പോൾ അവരോട് കർത്താവ് പറയാം, ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ഭൂതങ്ങൾ പുറത്താകുന്നു, രോഗികൾ സൗഖ്യമാകുന്നു, ഹല്ലേലൂയ, മനുഷ്യർ ഉയർക്കുന്നു, ഹല്ലേലൂയ. നിങ്ങൾക്ക് എപ്പോ ഏത് സമയവും ഫുഡില്ലെങ്കിൽ 5 അപ്പം ഉണ്ടെങ്കിൽ അതെടുക്കുക, 2 മീനുണ്ടെങ്കിൽ അതെടുക്കുക, 7 അപ്പം ഉണ്ടെങ്കിൽ അതെടുക്കുക, വാഴ്ത്തുക, പ്രാർത്ഥിക്കുക, ജനത്തെ ഫുള്ളാക്കി വിടുക. അപ്പോൾ അവർക്ക് എല്ലാ സമയത്തും ഫുഡിന് ഫുഡുണ്ട്. ഹല്ലേലൂയ. ഇനി പ്രവചനത്തിനും ദൂതിനും ശുശ്രൂഷയ്ക്കും വചന ശുശ്രൂഷയ്ക്കും ഉണ്ട്, അതിനും കർത്താവുണ്ട്. എപ്പോഴും കർത്താവ് അവരോട് കൂടെ ഉണ്ട്. അവരോട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ കരയാൻ പോവുകയാണ്, കാരണം കുറച്ച് സമയത്തേക്ക് ഞാൻ നിങ്ങളുടെ അടുത്തില്ല, കുറച്ച് സമയത്തേക്ക് പിന്നെ നിങ്ങൾ എന്നെ കാണും. അതുകൊണ്ട് നിങ്ങൾ കരഞ്ഞു വിലപിക്കാൻ പോവുകയാണ്. ലോകം സന്തോഷിക്കാൻ പോകുന്നു, യഹൂദന്മാർ സന്തോഷിക്കും, മഹാപുരോഹിതന്മാർ സന്തോഷിക്കും, ജനം സന്തോഷിക്കും. ഹല്ലേലൂയ, ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആർത്ത് വിളിക്കുവാൻ ഹല്ലേലൂയ വെമ്പലോട് കാത്തിരിക്കുന്ന ഒരു ജനം എന്നെ കാണാതാകുമ്പോൾ സന്തോഷിക്കും. എന്നാൽ നിങ്ങളോ കരഞ്ഞു വിലപിക്കും, നിങ്ങൾ ദുഃഖിക്കും. എന്നാൽ അടുത്ത പദം, നിങ്ങളുടെ ദുഃഖം എന്നേക്കുമായി ദുഃഖമായിരിക്കുകയില്ല, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും.
എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷം.
Hallelujah. Praise the Lord. നിങ്ങളൊന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ. ഹല്ലേലൂയ. എന്നും നീ ദുഃഖത്തിൽ ഇരിക്കത്തില്ല. ഹല്ലേലൂയ. നിനക്കൊരു ക്രൂശീകരണം ഉണ്ടെങ്കിൽ, നിനക്കൊരു അടക്കമുണ്ടെങ്കിൽ, ഇന്ന് രാത്രി ദൈവസഭ വിശ്വസിക്ക്, നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്.
ഉണ്ട്. വിശ്വസിക്കാമോ? എന്നും നീ കഷ്ടതയിൽ കൂടെ പോകത്തില്ലെന്ന്, എന്നും നീ ഭാരത്തിൽ കൂടെ പോകത്തില്ലെന്ന്. ദൈവം എന്നും നിന്റെ ദുഃഖം കണ്ടുകൊണ്ടിരിക്കത്തില്ല. നിന്റെ വിലാപത്തെ നൃത്തമാക്കുന്നവൻ നിന്റെ രക്തം അഴിച്ച് സന്തോഷത്തെ ഉടുപ്പിക്കുന്ന ദൈവത്തിന്റെ കരം ഇന്ന് രാത്രിയിലും ഈ ആരാധനാലയത്തിൽ ചലിക്കുകയാ. ഓ സതുരിയാനകടഖനാദനപ്രഭ അടഖനവരിയതഖോറിയാന ഉദരമഥനഥനാദന. ഇന്ന് രാത്രി ആരെങ്കിലും ഒരു ദുഃഖത്തോടെ മനസ്സിൽ നീറുന്ന അനുഭവങ്ങളോടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവചിക്കുന്നു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ഹല്ലേലൂയ. Praise the Lord. എനിക്ക് ആരാധിക്കണമെന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവുകയാണ്. കർത്താവ് പറയുക, കുറച്ച് സമയത്തേക്ക് നിങ്ങൾ എന്നെ കാണുകയില്ല, എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് നിങ്ങൾ കാണും. നിങ്ങൾ വിലപിക്കും, ജനം സന്തോഷിക്കും. നിങ്ങൾ കരയും, ലോകം ആനന്ദിക്കും. എന്നാൽ ആ ആനന്ദം ഹല്ലേലൂയ തികയുകയില്ല, കവിയുകയില്ല, നീണ്ടു നിൽക്കുകയില്ല. തിരിച്ച് നിങ്ങൾക്കൊരു സന്തോഷമുണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ഇനി അടുത്ത പദം കൂടെ ഒന്ന് പറഞ്ഞു പോകാം. സ്ത്രീ പ്രസവിക്കുമ്പോൾ തന്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ സഹോദരിമാരോട് ചോദിച്ചാൽ അറിയാം എത്ര വേദനയുള്ള കാര്യമാണ്. പ്രസവിക്കുന്ന സമയത്ത് ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴേ അവർ കരയാൻ തുടങ്ങുമല്ലേ? ഹല്ലേലൂയ. എന്താണ് ആ വേദന? അവർക്ക് അത്രയ്ക്ക് ഭാരമാണ്. ഒരു പ്രസവം ഒരു വേദന നിറഞ്ഞതാണ്. അവർ സന്തോഷിക്കത്തില്ല, അവർ വേദനിച്ച് കരയും. എന്നാൽ ഒരു കുഞ്ഞ് പിറന്ന് കാണുമ്പോൾ, ഒരു കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷ നിമിത്തം തന്റെ കഷ്ടം പിന്നെ ഓർക്കത്തില്ല. ഓ praise the Lord. Hallelujah. ആ കുഞ്ഞിനെ എടുത്ത് കാണുമ്പോൾ, ഹന്നെ കാണാൻ ഞാൻ തിയേറ്ററിൽ കയറിയത് പോലെ ഓർമ്മയില്ല. മറ്റു കുഞ്ഞുങ്ങളുടെ മൂത്തവരുടെ ഞാൻ ഓർക്കുന്നില്ല. ഹന്നെ കാണാൻ ഞാൻ കയറിയിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ കുഞ്ഞിനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാകത്ത് അല്ലേ? വേദനകളെല്ലാം മറക്കുമ്പോൾ ഹല്ലേലൂയ, കുഞ്ഞിനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിറന്നിരിക്കുന്ന സന്തോഷ നിമിത്തം പിന്നത്തെ കഷ്ടം, കഴിഞ്ഞ രാത്രികളിൽ അനുഭവിച്ച, കഴിഞ്ഞ മണിക്കൂറുകളിൽ അനുഭവിച്ച കഷ്ടപ്പാടും ദുഃഖവും ഇഞ്ചക്ഷനും ഡോക്ടർമാരുടെ ഹല്ലേലൂയ പ്രതിസന്ധികളും എല്ലാം അങ്ങ് മറക്കുക. കൊച്ചിന്റെ മുഖം കാണുമ്പോൾ സന്തോഷമാണ്. ഹല്ലേലൂയ. താഴെ വീണ്ടും എഴുതിയിരിക്കുന്നു, നിങ്ങൾക്കിപ്പോൾ ദുഃഖമുണ്ടെങ്കിലും നിങ്ങൾ എന്നെ പിന്നെയും കാണും. Praise the Lord. നിങ്ങൾക്കിപ്പോ ദുഃഖമുണ്ടെങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. അടുത്ത പദം ദൈവസഭയോടുള്ള ദൂത ഏറ്റെടുത്തോ, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ഇന്ന് സകല ദുഃഖങ്ങളും മാറിപ്പോകട്ടെ, സകല വിലാപങ്ങളും മാറിപ്പോകട്ടെ. സന്തോഷം എടുത്തു കളയാതെ നിലനിൽക്കുന്ന പരിശുദ്ധാത്മാവിന്റെ Praise the Lord. ഉദകടകബല, ഘടകബല, ധുരഘടകബല, ഗുണകബല, ദുരടിക, ഹോൽഖരകടക, സാദിയ, ധാരക, ധരാരക. ഹല്ലേലൂയ. ഞാൻ വേഗത്തിൽ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന സമയം നമ്മുടെ മുമ്പിലില്ലല്ലോ. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിനോട് പറയുകയാണ്, നിങ്ങൾക്ക് നല്ല വിഷമം വരും, ഞാൻ നിങ്ങളോട് കൂടെ നടക്കുകയാ, നിങ്ങൾ എൻ്റെ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, ഇഷ്ടംപോലെ ഭക്ഷണവും കഴിക്കുന്നുണ്ട്, പച്ചവെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ടിരിക്കുകയാ. ഹല്ലേലൂയ. അപ്പത്തെ, ഹല്ലേലൂയ, ഒന്ന് രണ്ട് സംഭവങ്ങളെ ഈ അപ്പത്തെക്കുറിച്ച് വചനത്തിൽ എഴുതിയിട്ടുള്ളൂ. ഞാൻ ചിന്തിക്കുക, കർത്താവ് എപ്പം കൂടി അപ്പോഴെല്ലാം ഈ അത്ഭുതം നടന്നിട്ടുണ്ട്. അവർക്ക് ഭക്ഷണത്തെക്കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമേ വന്നു കാണത്തില്ല. അതുകൊണ്ട് അവർ സന്തോഷവാന്മാരാണ്. ഇനി ശുശ്രൂഷയിലാണ് അവർ ആനന്ദിക്കുകയാണ്. അവരെ പറഞ്ഞു വിടുന്നിടത്തൊക്കെ ഭൂതങ്ങൾ ഇളകി ഓടുകയാണ്. അത് കാണുമ്പോൾ അവർക്ക് സന്തോഷമാണ്. തങ്ങളുടെ കരങ്ങളിൽ കൂടെ അത്ഭുതം നടക്കുന്നല്ലോ. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയാം, നിങ്ങൾക്കൊരു വിഷമം വരും, നിങ്ങൾ എന്നെ കാണത്തില്ല. 3 ദിവസത്തേക്ക് നിങ്ങൾ എന്നെ കാണത്തില്ല. ഹല്ലേലൂയ. എന്നാൽ നിങ്ങളുടെ വിഷമം എന്നേക്കുമായി, ഹല്ലേലൂയ, അതൊരു പരിഹാരമില്ലാത്തതായി തീരത്തില്ല. നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്, നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, ആ സന്തോഷത്തിനൊരു പൂർണ്ണതയുണ്ട്. അത് അപ്പോസ്തല പ്രവർത്തികൾ 2-ലാ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. ഒരുവനൂടെ ഇറങ്ങി വരും, അത് പരിശുദ്ധാത്മാവാണ്, തൃത്വത്തിൽ മൂന്നാമനാണ്. അവനൂടെ ഇറങ്ങി വരും. നിങ്ങൾ പിന്നെ സന്തോഷത്തിൽ തികയുന്നവരായി തീരും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്നെ കണ്ട് സന്തോഷിക്കും. ഇന്ന് രാത്രി ഈ ദൂതിനോട് ചേർന്ന് ദൈവസഭയോട് പരിശുദ്ധാത്മാവ് ഒരു ദൂതൂടെ കൈമാറുന്നു. ഒരുപക്ഷെ നീ ഭാരത്തിൽ കൂടെ, വേദനയിൽ കൂടെ, നീറുന്ന അനുഭവങ്ങളിൽ കൂടെ ഇന്ന് രാത്രി കടന്നുപോയാലും ഭാരപ്പെടരുത്. കർത്താവ് നമ്മെ ഉയർത്തുവാൻ, കർത്താവ് നമ്മെ മാനിക്കുവാൻ, കർത്താവ് നമ്മെ സഹായിപ്പാൻ മതിയായവനാണ്. ദൈവങ്ങളിലേക്ക് സമർപ്പിച്ചാട്ടെ. എന്നാൽ ഉയർപ്പിന് മുമ്പ് അവനൊരു ക്രൂശീകരണമുണ്ടായിരുന്നു. ഈ തിരുമേശ കർത്താവിന്റെ ക്രൂശീകരണത്തെ ധ്യാനിക്കുവാനുള്ളതാണ്. കർത്താവിന്റെ ശരീരം നുറുക്കപ്പെട്ടത്, അടിക്കപ്പെട്ടത്, തകർക്കപ്പെട്ടത്. ഹല്ലേലൂയ. കർത്താവിന്റെ ശരീരം നമുക്കായി ചിന്തപ്പെട്ടതിന്റെ ഓർമ്മയാണിത്. Hallelujah. Praise the Lord. Hallelujah. ഗോതമ്പ് ചക്കിലൂടെ കടന്നു പോകുന്നത് പോലെ കർത്താവ് തന്റെ ശരീരത്തെ ഉഴവുചാലുകൾ പോലെ ഹല്ലേലൂയ ഉഴുതു മറിക്കുവാൻ അനുവദിച്ചത് കൊണ്ടാണ് ഇന്ന് രാത്രി ഉയർപ്പിന്റെ സന്തോഷം നമുക്ക് അനുഭവിപ്പാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ദൈവങ്ങളിലേക്ക് സമർപ്പിച്ച ഹല്ലേലൂയ, അവന്റെ രക്തത്താൽ നമുക്ക് മോചനമുണ്ട്. അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നത്, അവൻ ഉയരത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ജീവന്റെ അപ്പമായി നമുക്ക് വേണ്ടി യാഗമായി തീർന്നത് മാനവരാശിയുടെ മുഴുവൻ പാപ പരിഹാരത്തിനാണ്. ഹല്ലേലൂയ. നിന്റെ പാപത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ, നിന്റെ ബലഹീനതയിൽ നിന്നെ വിടുവിക്കുവാൻ, നിന്റെ തകർച്ചകളിൽ നിന്നെ വിടുവിക്കുവാൻ ദൈവത്തോടുള്ള നിരപ്പ് നിനക്ക് തിരികെ ലഭിക്കേണ്ടതിന്, ദൈവത്തോട് നീ നിരപ്പാകേണ്ടതിന്, ദൈവത്തോട് നിനക്ക് പ്രാഗൽഭ്യം ഉണ്ടാകേണ്ടതിനാണ് ഒരുവൻ നമുക്ക് വേണ്ടി അവന്റെ രക്തത്തെ ചിന്തിയത്. Hallelujah, praise the Lord. ക്രൂശിനെ ഒന്ന് ധ്യാനിക്കാമോ? Praise the Lord. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. Praise the Lord. ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായി ഹല്ലേലൂയ പ്രിയാകാശ് ബ്രദർ പ്രാർത്ഥിക്കപ്പെടുന്നു.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, നല്ല ദൈവമേ, ഹല്ലേലൂയ. അപ്പൊ ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, ഈ ആരാധന ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആദ്യം മുതൽ ഈ സമയം വരെ കർത്താവേ അങ്ങയുടെ സാന്നിധ്യം വ്യാപരിക്കുന്നുണ്ട് കർത്താവ്. ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, ഞങ്ങളുടെ മുന്നിലുള്ള നിമിഷം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. അതിന് ഭാഗമാകുവാൻ കർത്താവേ അവ നിങ്ങളുടെ ജനങ്ങളെ ഒരുക്കണമെന്ന് ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഹല്ലേലൂയ. തുടർന്നുള്ള എല്ലാ ശുശ്രൂഷയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം, വചനം ഒരുക്കണം. മാനവമാത്വം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.
ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ, ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ, പ്രാണനാഥൻ, പ്രാണനാഥൻ എന്റെ കാഴ്ചയാകുന്നു. പ്രാണനാഥൻ, പ്രാണനാഥൻ എന്റെ കാഴ്ചയാകുന്നു. ആത്മാവേ പാപത്തിൽ
കാഴ്ച നീ കാണുക, ആത്മാവേ പാപത്തിൽ കാഴ്ച നീ കാണുക.
ദൈവത്തിൻ പുത്രനീ ശാപത്തിൽ ആയല്ലോ. ദൈവത്തിൻ
പുത്രനീ ശാപത്തിലായല്ലോ.
ശാപത്തിൽ ഇത്ര.